ശബ്ദങ്ങളിലൂടെ ഓണയർ പോകുന്ന ഒരു പെൺകുട്ടി.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ശരിക്കും ഈ ഓണയർ ജോലി ഒരു ശകലം കുറച്ച് ദിവസത്തേക്ക് ഒന്ന് ലീവ് എടുത്തിട്ട് ബിഗ് ബോസിലൂടെ ഇപ്പൊ ഓണയറിലാണ്. അങ്ങനെ വേണം പറയാൻ. ഇപ്പോഴും ഓണയറിനെ മറക്കുന്നില്ല, എവിടെയായാലും ഓണയറാണ്. എന്തായാലും നമ്മൾ welcome ചെയ്യുന്നത് നമ്മുടെ സ്വന്തമാണ്. വന്നത് കാറിലാണ്, നമ്മൾ പ്രതീക്ഷ ചാച്ചന്റെ ഓട്ടോയിലാണ്. ചാച്ചൻ സുഖമായിട്ടിരിക്കുന്നോ?
പിന്നെ ചാച്ചനെ ഇപ്പൊ എയറിലൊക്കെ കൂടെയാണ് ഓട്ടോ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്.
നീ ഇത് അനുഭവിക്കണോടാ, ആയുഷ്കാലം മുഴുവനും നീ ഇത് അനുഭവിക്കണം. മതി ശവത്തി കുത്തിയത് കുത്തും, ഈ ശവത്തി ഞാൻ ഇനിയും കുത്തും.
അല്ല, നാട്ടിലൊക്കെ ചാച്ചനൊക്കെ അത്യാവശ്യം നല്ല വില കാണും മേ ബി.
പിന്നെ പിന്നെ
അല്ലേ?
നന്ദി കേട്ടവന്മാരെ, എല്ലാരും കൂടെ ശവത്തി കുത്താടാ.
ഇപ്പൊ ഓട്ടം കൂടുതൽ കിട്ടണമെന്നൊക്കെ പറയണുണ്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്രാൻഡായി ചാച്ചൻ എന്ന് പറയുന്നത്.
മക്കളില്ലെന്നുള്ള ദുഃഖമല്ലേ ഉള്ളൂ, ഉള്ള മക്കളൊരു ശാപമായി തീരുന്നു എന്ന ദുഃഖമില്ലല്ലോ.
എവിക്റ്റായി ഇറങ്ങിക്കഴിഞ്ഞ സമയത്തുണ്ടല്ലോ ചാച്ചന് ഭയങ്കര ഫാൻസ് ആയിരുന്നു. അപ്പൊ എല്ലാവരും വന്നിട്ട് ചാച്ചന്റെ ഓട്ടോ അല്ലേ ചാച്ചനല്ലേ എന്നൊക്കെ ചോദിക്കുമായിരുന്നു. അമ്മച്ചിമാര് വരെ വന്നിട്ട് ചാച്ചാന്ന് വിളിക്കുമായിരുന്നു. അപ്പൊ ചാച്ചൻ
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
ഞാൻ എല്ലാ അടവും പയറ്റി കലക്കി കൈ കൊടുത്തു.
ഇപ്പൊ ചാച്ചന്റെ ഓട്ടോ അവിടെ മതി, ഏറിക്കൂടെ പോണ ഓട്ടോ അല്ലേ ഇത്.
ചാച്ചൻ പൈലറ്റായി.
അതെ സത്യം.
ഈ അപകടം എങ്ങനെ പറ്റി?
അതെ, ഒരു പൂർവ്വകാല ചരിത്രമാ.
എല്ലാം മറന്നു.
ബിൻസി എന്താണ് ശരിക്കും ബിഗ് ബോസിന്റെ ഉള്ളിൽ കയറും മുന്നേ പ്ലാൻ ചെയ്തിട്ട് പോയി? എത്ര ദിവസം സമയം ഉണ്ടായിരുന്നു പിന്നെ?
പറയുന്നേ ഞാൻ ആരോടും പറയില്ല, നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ലല്ലോ.
ഉണ്ടായിരുന്നു ബിൻസിക്ക്?
അയ്യോ, സമയം ഭയങ്കര കുറവായിരുന്നു കേട്ടോ. നമ്മുടെ 3-4 ദിവസം മുമ്പ് വിളിച്ചിട്ട് പറയുന്നത് 100 ദിവസത്തേക്കുള്ള ഉടുപ്പ് വേണം എന്ന്. അപ്പൊ ഞാൻ പെട്ടു.
അപ്പൊ മനസ്സിൽ വിചാരിച്ചു 100 ദിവസം ഉണ്ടെന്ന് വിചാരിച്ചു.
അതെ,
മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്.